ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം ആറ് പത്താം അധ്യായം. ഇന്ദ്രവൃത്രാസുരയുദ്ധം. ശ്രീശുകൻ പറഞ്ഞു: ഇന്ദ്രനോടേവം മൊഴിഞ്ഞ ഭഗവാൻ വിശ്വഭാവനൻ ദേവന്മാർ കാൺകെ അവിടെത്താൻ മറഞ്ഞിടിനാൻ ഹരി. ദേവന്മാർ തന്നോടർത്ഥിച്ച കാര്യത്തിൽ തുഷ്ടനാം ഋഷി അഥർവണൻ ചിരിച്ചും കൊണ്ടവരോടോതിനാൻ നൃപ. ദേവന്മാരെ, ദേഹികളെ തീണ്ടും മരണവേദന മോഹാലസ്യവും എത്രയ്ക്കെന്നോർപ്പീല നിങ്ങൾ അല്ലയോ. ജീവിതേച്ഛുവിന് അത്യന്തം പ്രിയപ്പെട്ടതു താനുടൽ വിഷ്ണുവിനാകിലും അത് കൊടുക്കാനാർ മുതിർന്നിടും. ദേവന്മാർ പറഞ്ഞു: ഭവാദൃശർ മഹാത്മാക്കൾ പുണ്യശ്ലോകേഡ്യകർമ്മികൾ ഭൂതപ്രേ ഭൂതപ്രേമികൾ നിങ്ങൾക്കു ദുസ്ത്യജം വാരിലെന്തുവാൻ. അറിയില്ല സ്വാർത്ഥബുദ്ധി അന്യന്മാരുടെ സങ്കടം യാചിക്കയില്ല അറിവവൻ വയ്യെന്നോതില്ല പണ്ഡിതൻ. ഋഷി ഋഷി പറഞ്ഞു: കേട്ടുവല്ലോ ധർമ്മം ആദ്യം മടിച്ചതിതു കേൾക്കുവാൻ. നാളെ ത്യജിക്കേണ്ടത് ഇന്നേ നിങ്ങൾക്കായി ത്യജിപ്പു ഞാൻ. പരോപകാരത്തിനോ പുണ്യത്തിനോ ചെയ്യും ഈ ഉടൽ ഉപയോഗിക്കായിൽ അനുശോചിക്കും സ്ഥാവരങ്ങളും. അന്യന്റെ ദുഃഖമെൻ ദുഃഖം അന്യന്റെ സുഖമെൻ സുഖം നിത്യമിദ്ധർമ്മമേ പുണ്യശ്ലോകന്മാരാലുപാസിതം. നായും കുറുക്കനും തിന്നും ദേഹം ബന്ധുധ ബന്ധുധനങ്ങളും അന്യർക്കുപകാ ഉപകരിക്കായിൽ. നായും കുറുക്കനും തിന്നും ദേഹം ബന്ധുധനങ്ങളും അന്യർക്കുപകരിക്കായിൽ കഷ്ടമേ ദയനീയവും. ശ്രീശുകൻ പറഞ്ഞു: ഏവം നിശ്ചയദാർഢ്യത്താൽ ദധ്യങ്മുനി അഥർവണൻ ഭഗവാനിൽ മനസ്സൂന്നി ഉപേക്ഷിച്ചിടിനാനുടൽ. യഥേന്ദ്രിയ പ്രാണചിത്തൻ തത്വജ്ഞൻ മുക്തബന്ധനൻ അറിഞ്ഞില്ലുടൽ വേർപെട്ടുപോയതാ യോഗസാധകൻ. വിശ്വകൃത്ത് ഋഷി തന്നെല്ലാൽ തീർത്ത വജ്രായുധത്തോടെ ഭഗവത് തേജസ്സുകൊണ്ടാ വീര്യം വർദ്ധിച്ച വേളയിൽ ഐരാവതാരൂഢനായ സർവദേവ സമാവൃതൻ സർവദേവ സമാദൃതൻ ത്രൈലോക്യത്തിൻ ഭാഗ്യമെന്നു മുനിമാരാൽ പ്രശംസിതൻ യമന്റെ നേരെ രുദ്രൻ പോൽ പുറപ്പെട്ടു പുരന്ദരൻ അസുരപ്പട തന്മധ്യേ നിൽക്കും വൃത്രനോട് ഏൽക്കുവാൻ. ദേവാസുരന്മാർ തുടങ്ങി യുദ്ധം പരമദാരുണം. ആദ്യത്തെ ത്രേതായുഗത്തിൽ നർമ്മദാ തീരഭൂമിയിൽ വസുരുദ്ര ആദിത്യവഹ്നി പിതൃദേവകൾ അശ്വികൾ മരുദ്വിശ്വേദേവർ ഋഭു സാധ്യരൊത്തു മരുൽപതി. സ്വശ്രീ കൊണ്ടു വിളങ്ങുന്നു വജ്രധാരി പുരന്ദരൻ. സഹിച്ചില്ല അത് കണ്ടപ്പോൾ വൃത്രസേനയ്ക്കു തെല്ലുമേ.
അനർവാനംബരൻ ശംഖുശിരസൃഷഭ ശംബരൻ ഹയഗ്രീവൻ നമുചി ഉത്കലൻ ഹേതി പ്രഹേതികൾ വൃഷപർവാ പുലോമാക്കൾ ദ്വിമൂർധാവത്തയോമുഖൻ സുമാലിമാലി പ്രമുഖർ ദൈത്യർദാനവർ യക്ഷരും രക്ഷോഗണങ്ങളും പൊന്മാർച്ചയിട്ട് അതിഗുപ്തരായി യമനും നേർത്തുകൂടാത്ത ദേവന്മാരുടെ സേനയെ വിലവയ്ക്കാതെ ആർത്തെടുത്ത് ഉത്ഭ്രാന്തരായി പാഞ്ഞു ഒന്നുടൻ. പൊയ് പൊഴിക്കയായ ശസ്ത്രാസ്ത്രങ്ങൾ ഊക്കൊടെ ദേവസേനയിൽ. പരിഘം ഗദശൂലം തോമരം ഖഡ്ഗം പരശ്വഥം പ്രാസം ഭുജുണ്ടി ശതഘ്നി ബാണമുദ്ഗരമിങ്ങനെ ഒന്നിനോടൊന്ന് എത്തി ഒന്നിനോടൊന്നെത്തി നാലു പുറത്തും വീഴും അമ്പുകൾ ചന്ദ്രാർക്കരെ കാർമുകിൽ പോർ മറച്ചു ചന്ദ്രാർക്കരെ കാൽ കാർമുകിൽ പോൽ മറച്ചു ദേവസേനയെ. എന്നാൽ ശസ്ത്രാസ്ത്രവർഷങ്ങൾ തൊട്ടില്ല അസുരസേനയെ. ദേവന്മാർ തൻ കൈമിടുക്കാൽ പൊടിയായ വായുവിൽ അസ്ത്രശസ്ത്രങ്ങൾ തീർന്നപ്പോൾ എറിഞ്ഞു ദാനവപ്പട പാറയും മരവും കല്ലും പൊടിച്ചാരവയും ബുധർ ശസ്ത്രാസ്ത്രവൃക്ഷാദ്രി ശിലാനിപാതം മുഴുക്കയും നിഷ്ഫലമായി കഴിഞ്ഞു. ദേവേന്ദ്രസേനയ്ക്ക് കുലുക്കമില്ലാതെ സത്യസ്ഥിതി ബോധ്യമായി. ദേവേന്ദ്രസേനയ്ക്കെതിരെ ഷഠന്മാർ കാണിച്ചതൊട്ടുക്കു വൃഥാവിലായി. കൃഷ്ണാനുകൂല്യാശ്രയരോടു നീചന്മാരോതിടും ശാപവചസ്സുപോലെ കൃഷ്ണേച്ഛയില്ലാഞ്ഞടരിൽ തകർന്നു കുതിച്ചു പാഞ്ഞിടുന്ന ദൈത്യസംഘം. സ്വശക്തി ശത്രുക്കൾ ഹരിക്കയാൽ കൈവെടിഞ്ഞിതാ വൃത്രനെ യുദ്ധഭൂവിൽ. ചങ്ങാതിവാ ചങ്ങാതിമാർ പാഞ്ഞളവിൽ സ്വസൈന്യം ഭയാർത്ഥമായി ചിതറിത്തെറിച്ചു. മനസ്വിയും വീരനുമായ വൃത്രൻ ചിരിച്ചുകൊണ്ടപ്പോഴുച്ചുരിച്ചു. തൂകി സുധീരർ കുരുചിച്ചിടും വാക്കൗചിത്യപൂർവം പുരുഷപ്രവീരൻ. പുലോമ കേൾക്കൂ നമുചേതനർവ മയാദ്യരേ ശമ്പര വിപ്രചിത്തെ. ജനിച്ചവൻ ചാവും അസംശയം പാരിതിങ്കലില്ല പരിഹാരമൊന്നും. കിട്ടുന്നു നാഗം സുയശസ്സും എങ്കിൽ വരിക്കയില്ല ഇഹയുക്ത മൃത്യു. ജിതാസുവായി ബ്രഹ്മ ബ്രഹ്മർ ജിതാസുവായി ബ്രഹ്മ രഥാശയന്ന യോഗാസനത്താൽ മരണം വരിക്കാം. പിൻവാങ്ങ പിൻവാങ്ങിടാതെ പടവെട്ടി വീഴാം. രണ്ടും സ്മൃതിക്കൊത്തവ ദുഷ്കരം താൻ. രണ്ടുപേരാണു ലോകത്തിൽ സൂര്യമണ്ഡലഭേദികൾ. പരിവ്രാജകനാം യോഗി പടവെട്ടി മരിച്ചവൻ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.